നമസ്കാരം. ശൈവ സിദ്ധാന്ത സമഗ്ര വിശദീകരണത്തിലേക്ക് സ്വാഗതം. പശു എന്ന ജീവാത്മാക്കളെ കുറിച്ച് ശിവപ്രകാശം എന്ന ഗ്രന്ഥം ഇപ്രകാരം വിവരിക്കുന്നു. നിലയില്ലാതെ ജനന മരണ ചക്രങ്ങളിൽ അകപ്പെട്ട് ഉഴലുന്ന ജീവാത്മാക്കൾ അഹന്ത എന്ന മലത്തിൽ നിന്നും കുറേശ്ശെയായി വിട്ടൊഴിഞ്ഞു തുടങ്ങും. അപ്പോൾ ശിവജ്ഞാനം പ്രകാശിക്കുന്നു. അങ്ങനെ പക്വത നേടുന്ന ജീവാത്മാക്കൾ ശിവലോകം നേടും. എന്നാൽ അവയുടെ പാശഭേദത്താൽ ജ്ഞാനകലർ, പ്രളയകലർ, സകലർ എന്നീ മൂന്ന് തലങ്ങളിൽ എത്തിച്ചേരും. വിജ്ഞാനകലർ, ഇവർക്ക് പ്രബോധകലർ എന്ന പേരും ഉണ്ട്. പ്രബോധം എന്നാൽ വിജ്ഞാനം. ഈ ജീവാത്മാക്കൾക്ക് അഹന്ത എന്ന മലം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇവരെ പരമേശ്വരാനുഗ്രഹ യോഗികൾ എന്നും വിളിക്കുന്നു. ബിന്ദുവിൽ നിന്നും ഉണ്ടായ തനു കരണ ഭുവനഭോഗങ്ങൾ ഉള്ളവർ ആണിവർ. ഇവർക്ക് പരമേശ്വരൻ ഗോചരമാണ്. വിജ്ഞാനകലർ മൂന്ന് വിഭാഗങ്ങളാണ്. പക്വമലർ, പക്വ അപക്വമലർ, അപക്വമലർ എന്നിവയാണ്. പക്വമലർ ഇവർ സദാശിവർ, അഷ്ടവിദ്യേശ്വരർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ്. സദാശിവർ ഇവർ പ്രണവർ, സുതർ, സുദീപ്തർ, കാരണർ, സുശിവർ, ഈശർ, സൂക്ഷ്മർ, കാലർ, അമ്പ്, ദശേശ്വർ എന്നീ പത്ത് തരം ആണ്. ഇവർ അധികാര ശിവനിൽ നിന്നും അനുഗ്രഹം നേടി അധോമായ ഭുവനങ്ങളിലുള്ള പ്രളയകലർക്ക് ശാതാക്യ തത്വം ഉപദേശിച്ച് സദാശിവമൂർത്തിയിൽ ലയിച്ചു നിൽക്കും. ശാതാക്യത്തെപ്പറ്റി ശൈവ സിദ്ധാന്തം സമഗ്ര വിശദീകരണം രണ്ടാം ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ കാണുക. അഷ്ടവിദ്യേശ്വരർ അനന്തർ, സൂക്ഷ്മർ, ശിവോത്തമർ, ഏകനേത്രർ, ഏകരുദ്രർ, ത്രിമൂർത്തി, ശ്രീകണ്ഠർ, ശ്രീകണ്ഠി എന്നീ എട്ട് പേരാണ്. ഇവർ അശുദ്ധമായ കൃത്യരുടെ അധികാരികളാണ്. ഈശ്വര തത്വത്തിലുള്ള ഭുവനങ്ങളുടെ അധിപതികൾ ആണ് അഷ്ടവിദ്യേശ്വരർ. ഇവരുടെ ശക്തികൾ വാമിക, ജ്യേഷ്ഠ, രൗദ്രി, കാളി, കലവികരണി, ബലവികരണി, ഫലപ്രദമനി, സർവഭൂതദമനി എന്നിവരാണ്.
പക്വ അപക്വമലർ. പക്വ അപക്വമലർ സപ്തകോടി മഹാമന്ത്രരാണ്. സപ്തകോടി മഹാമന്ത്രങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. നമഃ, സ്വാഹ, സ്വദ, വൗഷട്ട്, വഷട്ട്, ഭട്ട്, ഹും എന്നിവയാണ്. നമഃ എന്നത് ഋഷികൾക്കും സ്വാഹ ദേവന്മാർക്കും സ്വദ മാതൃപിതൃക്കൾക്കും വൗഷട്ട് ഭൂതാദികൾക്കും വഷട്ട് മനുഷ്യർക്കും ഭട്ട് ഉഗ്രമൂർത്തികൾക്കും ഹും ആജ്ഞാതലവർക്കും ആണ്. സപ്തകോടി മഹാമന്ത്രങ്ങൾക്കും ഈശ്വരികളായ ഭൃഗുണി, ബ്രഹ്മവേദാളി, സ്ഥാണുമതി, അംബിക, രൂപിണി, നന്ദിനി, ജ്വാല എന്നീ ഏഴ് വിദ്യേശ്വരികളും ശുദ്ധ വിദ്യാതത്വത്തിൽ ലയിച്ചു നിൽക്കുന്നു. അപക്വമലർ. ഇവർ ശുദ്ധവിദ്യയ്ക്ക് താഴെ മായയ്ക്കുമേലാണ്. കേവല നിലയിൽ ഉള്ള ആത്മാക്കളെ പോലെ ഇവർ ശുദ്ധമായയിൽ ആണവമല സ്വരൂപികളായി നിൽക്കും. ഓം നമ ശിവായ. തിരുച്ചിറ്റമ്പലം.